ഞാൻ ലഹരി ഉപയോഗിക്കുകയില്ല. ഞാൻ ലഹരി വിൽക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുകയില്ല. അങ്ങനെ ചെയ്യുന്നത് തടയുകയും ചെയ്യും. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ഓക്കെ, എല്ലാവർക്കും നന്ദി.
ടീച്ചർ, എൻ്റെ പേര് മുഹമ്മദ് മിൻഹാജ്. ഞാൻ 8 ഡിയിലാണ് പഠിക്കുന്നത്. ലഹരി ഉപയോഗിക്കുന്നത് ഭയങ്കര മോശപ്പെട്ടൊരു കാര്യമാണ്. ടീച്ചർ പറഞ്ഞപ്പോൾ എനിക്ക് നല്ല മനസ്സിലായി. പിന്നെ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർ തിരിച്ചു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അതിൽ പെടാതിരിക്കാൻ ഞാൻ ശ്രമിക്കും. എൻ്റെ കൂട്ടുകാരെ ഞാൻ അതിൽ പെടാതിരിക്കാൻ വേണ്ടി ഞാൻ പരിശ്രമിക്കും. അതുപോലെ തന്നെ എല്ലാവരെയും ഞാൻ ലഹരിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഞാൻ നോക്കും. പിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൂട്ടുകാർക്കും നമ്പർ എഴുതാത്ത എൻ്റെ കൂട്ടുകാർക്ക് ആ നമ്പറൊക്കെ കൊടുക്കും. പിന്നെ ഈ ലഹരി മരണത്തിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ചിന്തിച്ച് ഞാൻ അത് ഉപയോഗിക്കാണ്ട് നോ എന്ന് പറയും. Thank you sir.
ഞങ്ങൾക്ക് നന്നായി തോന്നി. കാരണം ടീച്ചർ ഞങ്ങളെ പ്രചോദിപ്പിക്കുകയാണ് ലഹരി ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി. ആ ക്ലാസ് മിക്ക കുട്ടികൾക്കും ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. മിക്ക കുട്ടികളും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ എല്ലാവരും ശ്രദ്ധിക്കണമെന്നൊന്നുമില്ല. കുറച്ച് കുട്ടികളതൊക്കെ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെ കാര്യം എന്താണെന്ന്. Thank you.